ഒരു സംബന്ധിച്ച് ഞാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് പ്രശ്നം രണ്ട് പ്രശ്നങ്ങളുണ്ട് രണ്ട് വ്യത്യസ്ത പ്രശ്നങ്ങൾ ഒന്ന് ശ്രീ കോയ പൂർത്തിയാക്കിയ ഒരു തിരക്കഥിജോ എന്ന സംവിധായകനും അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള ഇൻറ്ററാക്ഷനിൽ നിന്ന് മനസ്സിലായത് ജയസൂര്യ വഴി ബിജോയിലേക്ക് അറിയത്തുകയും ബിജു അത് ഷാരിസ് എന്ന എഴുത്തുകാരനെയും കൂടി ഇപ്പോൾ തിയേറ്ററോടുന്ന മലയാളി ഫിലിം ഇന്ത്യ എന്ന സിനിമയായിട്ട് മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം ഈ സിനിമയുടെ റിലീസിന് തലേദിവസം നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയുടെ കഥ ഞാൻ പറഞ്ഞാലു എന്നുള്ളത്ഥത്തിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എടുക്കുന്നുണ്ട് അപ്പം ഇതിൽ ഈ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്രശ്നം ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം തീർച്ചയായിട്ടും ഒരു നിർമ്മാതാവിനുണ്ടാവുന്ന ഡാമേജുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ് അതിനകത്ത് തീർച്ചയായിട്ടും ശ്രീ സിയാസ് ഗോളും ശ്രീ ലിസ്റ്റിനും എന്നു സംസാരിക്കും ആദ്യത്തെ പ്രശ്നത്തെക്കുറിച്ച് ഞങ്ങൾ വളരെ ഈ ദിവസങ്ങളിലൊക്കെയും ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച ചെയ്യും അപ്പോൾ അതിനകത്ത് നിന്ന് വെളിയിലേക്ക് വരുന്ന സംഗതികൾ അങ്ങനെ സംഭവിക്കാൻ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ടോ എന്ന് വരെ ആളുകൾക്ക് തോന്നുന്ന മാതിരി ആ യാഥ്യതകളും ആകസ്മികതകളും നിറഞ്ഞു ഈ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണം ചെയ്ത് ആദ്യമായി സംവിധാനം ശ്രീജിത്ത് എന്ന ഛായാഗ്രഹകനാണ് എല്ലാം ശരിയാകും എന്ന സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ച ശ്രീജിത്ത് ആണ് ഈ സിനിമ ആദ്യം സംവിധാനം ചെയ്യാൻ ഇരുന്നത് കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എല്ലാം ശരിയാകും എന്ന സിനിമ നടക്കുമ്പോൾ കോവിഡ് കാലത്ത് ഒരു ഇന്ത്യനും പാകിസ്ഥാനേയും ഒരുമിച്ച് ക്വാറന്റൈനാകാൻ പോകുന്ന ഒരു കഥ ഷാരസും ഈ ശ്രീജിത്തു വായിട്ട് പങ്കുവയ്ക്കുന്നു കേരളം ശ്രീജിത്തിനോട് സംസാരിച്ചു അവർ വർക്ക് ചെയ്ത ഡ്രാഫ്റ്റുകൾ ഞങ്ങൾ കണ്ടു ശ്രീജിത്തും ചേർന്ന് ഇത് സിനിമയാക്കാനുള്ള ശ്രമത്തിനിടയിൽ ഹാരിസ് ദേശം എന്ന അദ്ദേഹം പ്രൊഡ്യൂസറാണ് പ്രൊഡക്ഷൻ കൺട്രോളറാണ് നമുക്കറിയാം അദ്ദേഹത്തെ സമീപിക്കുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് അതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് അദ്ദേഹം അത് റോഷൻ മാത്യൂനോട് പറയാനാണ് ആവശ്യപ്പെട്ടത് ഇവർ ആവശ്യപ്പെട്ടത് റോഷൻ മാത്യൂൻ്റെ അപ്പോയിൻമെൻറ്റും അദ്ദേഹമാണ് എടുത്തുകൊടുത്തത് അങ്ങനെയാണ് സിനിമ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ട് ആ ചർച്ചകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ട് അത് എങ്ങും എത്താതെ പോയ സന്ദർഭത്തിലാണ് ഷാരീസ് ജനഗണമന എന്ന സിനിമ നടക്കുമ്പോൾ ഇദ്ദേഹവുമായി ഈ ആശയം പങ്കുവയ്ക്കുന്നത് അപ്പോ പ്രധാനപ്പെട്ട സംഗതി ഷാലിസ് ഈ തിരക്കഥ ഏതാണ്ട് അതിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഡ്രാഫ്റ്റ് പൂർത്തിയാക്കിയത് ശ്രീജിത്ത് എന്ന സംവിധായകന് വേണ്ടിയിട്ടാണ് അത് ജനഗണമനയ്ക്ക് വളരെ മുമ്പാണ് അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ടൈറ്റിലിൽ ശ്രീജിത്തിന് ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടർ എന്ന ക്രെഡിറ്റ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട് കാരണം നിന്നും ആ ശീകരിച്ചിട്ടുണ്ട് അതിനുശേഷമാണ് ഡിജു രംഗത്ത് വരുന്നതും ഇപ്പടം ചെയ്യുന്നത് അപ്പോൾ ജയസൂര്യ ഇദ്ദേഹത്തോട് ജയസൂര്യ ആയിട്ട് ഇപ്പോൾ സംസാരിച്ചു ഡിജോ ആയിട്ട് ഒരു ആഡ് ചെയ്തപ്പോൾ പറഞ്ഞത് ഒരു പടം ജോഷൻ ഞാനുമായിട്ട് ചെയ്യേണ്ട ഒരു സിനിമ അല്ലെ അത് മാറിപ്പോയി അത് നിനക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതൊരു ഗംഭീര സംഭവമാണ് എന്ന് പറഞ്ഞ ഒരു ലൈനിൽ അതിന്റെ വളരെ പ്രത്യേകം ഞങ്ങൾ എടുത്തു ചോദിച്ചു എന്തൊക്കെ ഡീറ്റെയിലുകളാണ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഒരു സിനിമ ഗംഭീര ലൈനാണ് ഒരു ലൈനിൽ ഞാൻ അതിൻ്റെ എന്തോ ഒന്ന് പറഞ്ഞു എന്നാണ് ഞാൻ ഉണർത്തുന്നത് വിശദമായി പറഞ്ഞില്ല കാരണം അത് എന്റെ ജോലിയല്ല അത് തിരക്കഥാകൃതാണ് പറയേണ്ടത് അത് നിഷാദ് കോയ ആ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ട് പറയുന്നു എന്നുള്ളത് അങ്ങനെ നിഷാദ് കോയയും ഇദ്ദേഹവുമായിട്ട് പിന്നീട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല പിന്നീട് ഇവരുടെ ഒരു റിക്കി നടക്കുമ്പോൾ അതായത് ഇപ്പോൾ ചെയ്യുന്ന സിനിമയുടെ റിക്കി നടക്കുമ്പോൾ അതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അതായത് രഹസ്യമായിട്ടൊന്നുമല്ല ആ സിനിമ ചെയ്യാനായിട്ട് ബിജു തയ്യാറായത് റിക്കി നടക്കുമ്പോൾ ആണ് പൃഥ്വിരാജൻ പറഞ്ഞ് ഇതിന്റെ ഒരു സിമിലാരിറ്റി മനസ്സിലാക്കിയിട്ട് നിഷാദ് കോയ ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നുണ്ട് അപ്പോൾ ബന്ധപ്പെടുമ്പോൾ ഇദ്ദേഹം പറയുന്നത് ഞാൻ ആവശ്യമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം പക്ഷേ ഈ സിനിമയുടെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിഷാദ് കോയ ഒരു പി ഡി എഫ് ഇത് വിഷയം അത് ഇന്ന് ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ട് ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടില്ല അതായത് നിഷാദ് കോയ അയച്ചു കൊടുത്ത പി ഡി എഫ് ലഭിച്ചു ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാത്ത വീഡിയോ കിടക്കുന്നുണ്ട് അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി കഴിഞ്ഞപ്പോൾ എന്നൊക്കെ മനസ്സിലായാൽ തീർച്ചയായിട്ടും ഒരേ കഥ ഒരേ ആശയം ഒന്നിലധികം എഴുത്തുകാർക്ക് ഉണ്ടാവാം അങ്ങനെ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ട് ഏതായാലും ഈ പാകിസ്ഥാനും ഇന്ത്യയിലും ഇവിടെ നിന്ന് പോകുന്ന ആളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലൊക്കെയാണ് ഇതിലെ കോമൺ ടെലിവൻസ് അതിൻ്റെ സെക്കൻഡ് ഹാഫിൽ വരുന്ന സംഭവങ്ങളെല്ലാം രണ്ട് പേരുടെയും കഥ രണ്ട് എൻറ്റയർലി ഡിഫറൻറ്റുമാണ് പക്ഷേ ഇങ്ങനെയൊരു ചർച്ച നടക്കുമ്പോഴാണ് വേറൊരു സംഗതി കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതാണ് ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് രണ്ടായിരത്തി പതിമൂന്നിൽ വടക്കൻ സെൽഫി ഡയറക്ട് ചെയ്ത ശ്രീ പ്രജിത് അദ്ദേഹത്തിന് വേണ്ടി രാജീവ് എന്ന ഒരു നവാഗത എഴുത്തുകാരൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ കഥ സ്ക്രീൻപ്ലേ ചെയ്തി രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ എഴുതുന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള എം രഞ്ജിത്താണ് എം രഞ്ജിത്ത് ഈ രാജീവിനും പ്രജിത്തിനും അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അവർ അത് ഡെവലപ്പ് ചെയ്യുകയും ദിലീപുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ പതിനഞ്ചിലാണെന്ന് തോന്നുന്നു ദിലീപുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ദിലീപ് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നീട് ദിലീപിനുണ്ടായ അസൗകര്യങ്ങളെ തുടർന്നാണ് ആ പഠനം നടക്കാറുള്ളത് ഇതിനകത്തെ നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഫൈറ്റേഴ്സ് യൂണിയന്റെ ഭാരവാഹികളുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഏറ്റവും എമ്പതി അർഹിക്കുന്ന ഒരു ആള് എന്ന് പറയുന്നത് രാജീവാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ നടന്നില്ല എന്ന് മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ഒരു സ്റ്റീൽ വർക്കുകൾ ചെയ്യുന്ന തൊഴിലാളികളായിട്ട് നാട്ടുകൂടി അദ്ദേഹം ഇതുവരെ പഠനം ചെയ്തിട്ടില്ല അദ്ദേഹത്തിന്റെ സിനിമയുടെ സ്ക്രീൻ പ്ലേ എക്സാക്ട്ലി സെയിം ട്രജക്ടറിയാണ് ഇങ്ങനെ നാട്ടിൽ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള രാജഭത്തിൽപ്പെടുകയും വെളിയിലേക്ക് പോവുകയും അവിടെ അയാൾ ആണ് ആ കഥ നടക്കുന്നത് ഒരു പാകിസ്ഥാനിയായിട്ട് റൂം ഷെയർ ചെയ്യാൻ നിർബന്ധനാകുകയും ചെയ്യുന്നു ഇതിലെ ഏറ്റവും വിചിത്രമായ ആകസ്മികത എന്ന് പറയുന്നത് ആ തിരക്കഥയിൽ ഞങ്ങളെ ചെക്ക് ചെയ്തു ആ തിരക്കഥയിൽ ഈ പാകിസ്ഥാനിൽ മലയാളികളെ ഭയങ്കര ദേഷ്യമാണ് കാരണം അയാളുടെ കൂടെ മുമ്പ് താമസിച്ച ഒരു മലയാളി അയാളെ കളിപ്പിച്ചിട്ടുണ്ട് പണം അയാളുടെ പടം അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇതുതന്നെയാണ് ഈ സിനിമയിൽ പറയുന്നത് അത് ചെയ്തത് അജു ആണ് അന്ന് അവർ കാസ്റ്റ് ചെയ്തിരുന്ന അജു ആണ് ഈ സിനിമയിലും അജുവിൻ്റെ പടമാണ് ആ ക്യാരക്ടറായിട്ട് കാണിയത് ഇതിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് റാഷ്ടലൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല മാത്രമല്ല ഞങ്ങളെ അതിനകത്തെ ഒരു എക്സാക്ട് ഡയലോഗ് ഷാരിസ് എഴുതി എന്താണ് കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് അമ്മമാർ ചോറ് കൊടുക്കുന്നത് മറ്റേ പൂതം വരും എന്ന് പറയുന്ന എക്സാക്ട് ഡയലോഗ് ഈ രാജീവ് രണ്ടായിരത്തി പതി പതിനാല് കാലഘട്ടങ്ങളിൽ എഴുതിയിട്ടുണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അപ്പോ ഇവിടെ രാജീവുണ്ട് ഷാരസുണ്ട് നിഷാദ കുമാ അപ്പൊ ഈ മൂന്ന് എഴുത്തുകാരി ഒരു പൊതു നിന്ന് ഈ എ സ്വീകരിച്ചുകൊണ്ട് ഇപ്പൊ രാജീവിനെ രാജീവ് ജീവിതത്തിൽ ബിജോയോ ആരെയും ഇവരെ നമ്മളൊന്നും യാതൊരു പരിശോധിക്കില്ല അപ്പോ ഇത്തരം ആകസ്മികതകളും ഒക്കെ ആയിരിക്കാം എഴുത്തെന്ന് പറയുന്ന പ്രക്രിയ ഇത്രത്തോളം മനോഹരമാക്കുന്നതും നിഗൂഢമാക്കുന്നു എന്ന് ഞാൻ തോന്നുന്നു ഇതാണ് ഇവിടെ സത്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു വിഷയം ഒരു ബ്ലോൺ ഔട്ട് ഓഫ് പ്രപ്പോഷൻ എന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിൽ ആയി ആയിത്തീർന്നിട്ടുണ്ട് അതിന് മേൽസിനും വല്ലാത്ത ഒരു മോബ് ലിഞ്ചിങ് സൈബർ ലോകത്ത് ഉണ്ടാവുന്നുണ്ട് അവരെ വിടാതെ പിടിച്ചുകൊണ്ട് കള്ളന്മാരെ കിടക്കുന്ന പോസ്റ്റുകൾ നിരന്തരം വരുന്നു അവർക്ക് അവരുടെ ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല ഇൻസ്റ്റ ഉപയോഗിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ അവസ്ഥയിലാണ് ഈ രണ്ട് പേരും നിൽക്കുന്നത് നൂറ് ശതമാനവും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഈസ് ഇൻഡിപെൻഡന്റ് ആയിട്ടാണെന്നും അത് ബിജോക്ക് വേണ്ടി അല്ല എന്നുള്ളതും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇതേ തിരക്കഥ ഏതാണ്ട് അതിൻ്റെ പോകാതെ തന്നെ രാജീവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാര് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് കാലഘട്ടം പതിനാറ് വരെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ആ ആള് ഇപ്പോഴും കടന്നിട്ടുണ്ട് അപ്പൊ ഇതാണ് നിങ്ങൾ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേറൊരു ക്ലീരൻസ് ആണുള്ളത് ഒരു പടം ഇറങ്ങുന്നതിന് തലേ ദിവസം ആ പടത്തിൻ്റെ കഥ ഇതാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെ സംബന്ധിച്ചാണ് അവരുടെ ക്ലീറൻസ് അത് അവരായിരിക്കും എന്നോട് സംസാരിക്കുന്നത് അത്ഭുതകരമായിട്ടുള്ള അല്ലാതെന്താ ചെയ്യാൻ പറ്റും രാജീവ് ഇതുവരെ കണ്ടിട്ടില്ല ഇവരെ കണ്ടിട്ടില്ല കഥ പറഞ്ഞിട്ടില്ല വിഷാദ്യും ഇവരും കഥ ഡിസ്കസ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടാകുന്ന സംഗതിയാണ് നടന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ല എക്സാക്ട് ഡയലോഗ് പോലും ഇതിനകത്ത് അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ അതിനൊത്തരം പറയാൻ അശക്തനാണ് ഞങ്ങൾ എല്ലാവരും ഇതൊക്കെ പലതവണ ഫേസ് വ്യക്തിപരമായും ഫേസ് ചെയ്തിട്ടുണ്ട് ഈ ഫെഫ് കെയുടെ രണ്ടായിരത്തി എട്ട് മുതൽ ഫെഫ് പ്രവർത്തനങ്ങളിൽ ഒരു ചുമതല വഹിക്കുന്നതാണെന്ന നിലയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ഇത് സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ടുണ്ട് ആളുകളെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഇതാദ്യമായിട്ടാണ് പബ്ലിക് ഡൊമൈനിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പിന്നീട് ഒരു ചർച്ച നടക്കുന്നത് സാധാരണ ചർച്ച നടക്കും അത് പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ ഇത് പബ്ലിക് ഡൊമൈനിലാണ് ഇതിന്റെ ഏറ്റവും വലിയ ചർച്ചകൾ നടന്നത് ഞാൻ പറഞ്ഞത് എല്ലാം ഫാക്ട്സ് ആണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്ന ഫാക്ട് ആണ് ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പറയുന്നത് ഷാരീസ് എപ്പോഴാണ് ഇമെയിലില് ഹാരിസ് ദേശത്തിനും റോഷനും ഈ സ്ക്രീൻപ്ലേ ഷെയർ ചെയ്തതെന്നുള്ളത് ഞങ്ങൾ ചെക്ക് ചെയ്തു അത് ഡിജിറ്റല് ഉണ്ട് ഹാരിസ് ദേശത്തിന്റെ വാട്സ്ആപ്പ് സന്ദേശങ്ങളുടെ മുമ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ പി ഡി എഫ് ഇദ്ദേഹം ഡൗൺലോഡ് ചെയ്യുകയോ ഈ നിമിഷം വരെ നിങ്ങൾക്ക് പരിശോധിക്കാം ഓപ്പൺ ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതിന് തെളിവെടുക്കും രാജീവിൻ്റെ ഡ്രാഫ്റ്റുകൾ മുഴുവൻ പ്രജിത്താണ് സംവിധായകൻ അപ്പോൾ താങ്കളുടെ ചോദ്യത്തിൽ യെസ് അതാണ് എന്നുള്ളതാണ് ഇദ്ദേഹം